ഛെ, ഇങ്ങനെ എടുത്തൂടോ നമുക്ക് ഇതിലെ കൂടെ. അയ്യോ, വഴി തെറ്റി guys. വഴി തെറ്റി, വഴി തെറ്റി. വേറെ വീട്ടിലോട്ട് എത്തി. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് വേണോ? തിന്നു. നല്ല കുരിയിട്ട്, ആരാണ്ട് കുരിയിട്ടിരിക്കുന്നു അത്. Hello friends, welcome back to my channel. ഇന്ന് ഞാൻ ഒരു മാങ്ങ പിച്ചൽ വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. എന്നാൽ നമുക്ക് മാങ്ങ വെച്ചാൽ പോയാലോ? വാ, നമ്മൾ നടക്കാൻ പോവാണ് ഗൈസ്. അങ്ങാണ്, കുറച്ചും കൂടെ പോയാൽ മതി, അന്നേരം എത്തും. ചുമ, ഇതുവരെ ചുമ നിന്നിട്ടില്ല എനിക്ക്. ഇതേതാടി വഴി? ഇതിൽ കൂടെ ഞാൻ പോന്നേ. പോവാണ് ഗൈസ്, നേരെ പോ. കണ്ട പറഞ്ഞു കേട്ടോ, നേരെ പോ. നമുക്ക് പോവാം ഗൈസ്. ഗൈസ്, പട്ടി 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 ഗൈസ്, പട്ടി പട്ടി ഗൈസ്. അയ്യോ. അന്നേരം അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് വീഡിയോ കാണാം.
പട്ടിയൊക്കെ വരുന്നു കേസ്.
ഗൈസ്, പട്ടി ഗൈസ്. ഒത്തിരി കടിക്കുന്ന പട്ടിയാണ് ഗൈസ്. നോക്കുന്നു നോക്കുന്നു, കടിച്ചത്. ഒത്തിരി പട്ടികൾ.
നമ്മൾ മാങ്ങ വെച്ചുന്ന ആ വീട്ടിലോട്ട് പോവാണ്.
പേടി നാടെ ഇങ്ങോട്ട്.
നടക്കുമല്ലേ, ഇറങ്ങും.
ഭയങ്കര വെയില്.
എന്നിട്ട് കൊടയെടുത്ത കാര്യമായി. ഗയ്സ്, ഇതാണ്, ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇനി ഒരു ഏറ്റം ഉണ്ട്, ഏറ്റം കയറണം.
ഗൈസ്, ഇതൊന്ന് പിടിച്ച ആരുടെ വീട്ടില്? അയ്യോ. ആ, ഓക്കെ ഓക്കെ, നല്ല തീരെ നമുക്ക് പോവാം. അയ്യോ.
ഇനി ഏറ്റം കയറി പോണം.
ഗൈസ്, കൊള്ളാവോ എന്നൊന്ന് പറയണേ, കമന്റ് ചെയ്യണം.
അയ്യോ, ഇതുവഴി ഇനി കുറച്ചും കൂടെ പോകണം. വീടെത്താറായി. എന്തായാലും പോവാം.
നല്ല ചുമ ഗൈസ്, നല്ല ചുമ.
അയ്യോ.
ഏതൊരു ഭൂമിക്കുലുക്കത്തിന്റെ പട്ടി, ഒരു കാട്ടുവാസ പട്ടി.
ആ ഉണ്ട്.
ഗൈസ്, വീട് എത്തി.
ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി നേരം ഇങ്ങോട്ട് കിടന്ന് എന്തി കവറിഞ്ഞെടു. മാങ്ങ.
കൂടെ
അയ്യോ, കുറേ മാങ്ങ നിപ്പുണ്ട്. കണ്ടോ ഗൈസ്?
നിങ്ങൾക്ക് വേണോ ഇച്ചിരി? നിങ്ങൾ പിച്ചിക്കുന്ന പുഴുക്ക്. പുതിയ ഫ്രണ്ട്സ് like ചെയ്യൂ. ഇപ്പൊ ആരും ഒന്നും like ചെയ്യുന്നില്ല. ലാ, ലാ, ലാ. മാങ്ങ പിച്ചി ഒരെണ്ണം തിന്ന് വെക്കാം, നല്ലതാണ്. ഓ, നല്ല മധുരം, നല്ല മധുരം.
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല മധുരം. പുളിപ്പില്ലടി.
നോട്ടെ, എനിക്കൊരെണ്ണം എന്താ?
വേണോ? തീരാ അങ്ങടക്കുന്നു. എട്
ഞാൻ കണ്ടില്ല. നോക്ക്, ഇയാൾ പോയി എടുക്ക്.
ഗൈസ്, നിങ്ങൾക്ക് വേണോ? തിന്നു. നല്ല കുരിയിട്ട്, ആരാണ്ട് കുരിയിട്ടിരിക്കുന്നു അത്. ഗൈസ്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം.
യെസ്, എടുക്കുക. ഞാൻ അവിടെ നിന്ന് ഏതാണ്ട് ഒരു വണ്ടി വന്നു. ഞാൻ വിചാരിച്ചു അയ്യോ സൈക്കിൾ വല്ലതും വന്നു. ഓ, അതിന്റെ ഇട ആരാണ്ട് നിൽക്കുന്നു കേട്ടോ. നമുക്ക് ഇതിലെ കൂടെ അങ്ങ് കയറാം. ഹായ്, മറ്റേ മറ്റേ ഈ സാധനം ഛേ, ഇങ്ങനെ എടുത്തൂടോ? നമുക്ക് ഇതിലെ കൂടെ കയറാം. അയ്യോ, വഴി തെറ്റി guys. വഴി തെറ്റി, വഴി തെറ്റി. വേറെ അവിടെ വീട്ടിലോട്ട് എത്തി നോക്കി. വേറെ ആരാണ്ട് ഒരു വീട്. ഗൈസ്, ആരാണ്ട് ഒരു പാട്ടാ വീട്. അവിടെ മുമ്പിൽ ചെന്ന് ഞാൻ ചാടി. ഗൈസ്, തിരിച്ച് വീട്ടിലോട്ടെത്തി. Guys, bye.
അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ പിച്ചി നമ്മൾ ഇറക്കത്തുനിന്ന് ഇറങ്ങി പോവാ.
കൈ പിടിച്ച് നിങ്ങളങ്ങ് പോയാൽ മതി. എന്നാ ഇവിടെ പിടിക്കും.
എനിക്ക് വയ്യ, എന്റെ കാല്.
കണ്ടാ, അവൾക്ക് മാങ്ങ ഇപ്പൊ പിച്ചിപ്പോ അവൾക്ക് പിടിച്ചോണ്ട് പോകാൻ വയ്യ.
പിടിക്കാൻ വയ്യ. ഇപ്പൊ ഞാനാകുമ്പോ പല്ലെടുത്ത് കൊടുക്കണ്ടായോ?
അതാ.
എന്നാ അന്തനെ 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 വേറെ വല്ലവരും ചോദിച്ച് ഞാൻ കൊടുക്കും. ആ മാങ്ങ ഇതിനകത്ത്. ആ, ഇതിനകത്ത് ആവശ്യം പോലെ ഒക്കെ ഉണ്ട്. ആ ആ.
ഗീസ്, അപ്പം നമ്മൾ വീട്ടിലോട്ട് എത്താറായി. വീട്ടിലോട്ട് പോവാണ്. എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി. ഭയങ്കര വെയിലാ ഗീസ്. ഉച്ചയ്ക്കാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് ചൂട് കാരണം വയ്യ. അതുകൊണ്ട് ഞാൻ കുടയൊക്കെ നൂത്ത് പിടിച്ചോണ്ടാ പോകുന്നത്. ഇവിടെയൊക്കെ നല്ല കാടായിരുന്നു ഗീസ്, ഇപ്പം വൃത്തിയാക്കിയതാ.